Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാഞ്ഞൂർ ഫൊറോന ദേവാലയത്തിൽ 1025-ാം വർഷ ജൂബിലി ആഘോഷങ്ങൾ വികാരി ഫാദർ ജോയ് കണ്ണമ്പുഴ ഉദ്ഘാടനം ചെയ്തു. ദേവാലയത്തിന് തറക്കല്ലിട്ട തിരുനാൾ എന്നറിയപ്പെടുന്ന റോസാ പുണ്യവതിയുടെ തിരുനാൾ കുർബാനയ്ക്കും പ്രദക്ഷിണത്തിനും ശേഷം സഹസ്രാബ്ദോത്തര രജത ജൂബിലി തിരിതെളിഞ്ഞു. AD 1001-ൽ സ്ഥാപിതമായ കാഞ്ഞൂർ ഫൊറോന ദേവാലയത്തിൽ 1025-ാം വർഷ ജൂബിലി ആഘോഷങ്ങൾ വികാരി റവറന്റ് ഫാദർ ജോയ് കണ്ണമ്പുഴ ഉദ്ഘാടനം ചെയ്തു.
1025 വർഷമോ അതിലധികമോ വർഷങ്ങളായി ഇവിടെ ഒരു ക്രൈസ്തവ സമൂഹം നിലനിന്നിരുന്നു. അതിന്നും വളരുന്നു. അത് ഈ പ്രദേശത്തിനാകെ ആത്മീയ ചൈതന്യമായി തിളങ്ങി ശോഭിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട വസ്തുത. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്ക് നമ്മൾ ഏകദേശ രൂപം കൊടുത്തിട്ടുണ്ട്. 101 പേരടങ്ങുന്ന ഒരു ജൂബിലി ആഘോഷ കമ്മിറ്റി നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ ഭാരവാഹികളെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടെത്തുകയുണ്ടായി. ജൂബിലി ആഘോഷ കമ്മിറ്റിയുടെ പൂർണ്ണമായ നേതൃത്വത്തിലും നിയന്ത്രണത്തിലും ആയിരിക്കും ഒരു വർഷത്തേക്ക് നമ്മൾ ഏറ്റെടുത്ത് നടത്താൻ പോകുന്ന പരിപാടികൾ.
ദേവാലയത്തിന് തറക്കല്ലിട്ട തിരുനാൾ എന്നറിയപ്പെടുന്ന റോസാ പുണ്യവതിയുടെ തിരുനാൾ കുർബാനയ്ക്കും പ്രദക്ഷിണത്തിനും ശേഷം സഹസ്രാബ്ദോത്തര രജത ജൂബിലി തിരി തെളിഞ്ഞു. ഒരു വർഷം നീണ്ടുനിൽക്കുന്ന ആഘോഷങ്ങൾക്ക് 101 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. Convener Kuriachan Manjali, joint convener Roy Karumathi, secretary Sebin Puthenpurackal, accountant Davis Perumayan, കൈക്കാരന്മാരായ ജോസ് പാറയ്ക്ക, ജോസി കോഴിക്കാടൻ, വൈസ് ചെയർമാൻ ഡേവിസ് വരേക്കുളം എന്നിവർ സംസാരിച്ചു.
1025-ാം വർഷ ജൂബിലി ഇന്ന് ഈ ദേവാലയത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അടുത്ത ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷ പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. 101 പേരുടെ ഒരു ജൂബിലി ആഘോഷ കമ്മിറ്റി ഈ ഇടവകയുടെ നാനാവിധത്തിലുള്ള ഭാഗവാക്കുകളാവുന്ന പല പ്രസ്ഥാനങ്ങളിലൂടെ പ്രവർത്തിക്കുന്നവരുടെ നേതൃനിരയിൽ ഉള്ളവരെ 101 പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജൂബിലി ആഘോഷ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. ആ കമ്മിറ്റിയുടെ പൂർണ്ണമായ നിയന്ത്രണത്തിലും നേതൃത്വത്തിലുമായിരിക്കും ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷ പരിപാടികൾ. 4 ഭവനങ്ങൾ പൂർണ്ണമായും താമസയോഗ്യമായി താക്കോല് ഏൽപ്പിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ജൂബിലി ഉദ്ഘാടനം ചെയ്ത് ഒന്നോ രണ്ടോ ആഴ്ചയ്ക്കകം തന്നെ 4 ഭവനങ്ങൾക്ക് പൂർണ്ണമായും 3.5 സെൻറ്റോളം സ്ഥലവും എല്ലാ സജ്ജീകരണങ്ങളോടും കൂടിയുള്ള ഭവനവും പണി പൂർത്തിയാക്കി താക്കോല് ഞങ്ങൾ കൈമാറുന്നതാണ്. ആ 4 കുടുംബങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. ഇടവക തിരുനാൾ ഡിസംബർ 8-ന് കൊണ്ടാടുമ്പോൾ അതിൻ്റെ കൊടിയേറ്റത്തോടനുബന്ധിച്ചോ അല്ലെങ്കിൽ ഏറ്റവും അനുകൂലമായ ദിവസമോ ആ കൊടിമരത്തിൻ്റെ ആശീർവാദവും അതിൻ്റെ ഉദ്ഘാടനവും നിർവഹിക്കപ്പെടും. അങ്ങനെ പല നിർമ്മാണ പ്രവർത്തനങ്ങളും ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയോടെ മനുഷ്യരുടെ വിശ്വാസാധിഷ്ഠിതമായതും ആത്മീയമായ പുരോഗതി കൈവരിക്കാവുന്നതുമായ രീതിയിലുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങൾ മുന്നോട്ട് വയ്ക്കുവാൻ ജൂബിലി ആഘോഷ കമ്മിറ്റി, 101 അംഗ കമ്മിറ്റി അതിനുവേണ്ടി പ്രതിജ്ഞാബദ്ധമാണ്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, കുടുംബങ്ങളിലേക്ക് തിരുസ്വരൂപ പ്രയാണം, കലാ സാംസ്കാരിക പരിപാടികൾ, വിവിധ സംഗമങ്ങൾ, നിർമ്മാണ പദ്ധതികൾ തുടങ്ങിയവ ജൂബിലിയുടെ ഭാഗമായി ഉണ്ടാകും.
ചരിത്രപ്രസിദ്ധമായ കാഞ്ഞൂർ സെൻറ് മേരീസ് ഫൊറോന ദേവാലയത്തിൻ്റെ 1025-ാം ആണ്ട് ജൂബിലി ആഘോഷങ്ങൾക്ക് ഇന്ന് കാഞ്ഞൂർ സെൻറ് മേരീസ് ദേവാലയത്തിൽ വെച്ച് തുടക്കമായി. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ്. ഇടവകയിലെ എല്ലാ വിഭാഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 101 അംഗ കമ്മിറ്റിയുടെ പൂർണ്ണ സഹകരണത്തോടുകൂടി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ബൃഹത് പദ്ധതികളാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങളും അതിനോടനുബന്ധിച്ച് പലവിധ പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. ഈ കാഞ്ഞൂർ ഫൊറോന ദേവാലയത്തിൻ്റെ 1025-ാം ആണ്ട് ആഘോഷത്തിന് ഈ ഇടവകയിലെ എല്ലാ ജനങ്ങളും കാഞ്ഞൂരിലെ നല്ലവരായ എല്ലാ നാട്ടുകാരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.